ഖുർആൻ പഠിപ്പിക്കുന്നത് നബിയെ വിളിച്ച് തേടണമെന്നാണത്രേ. മുസ്ലിയാർ തന്നെ പറയുന്നത് കേട്ടോളൂ.
ആകയാൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന നബിയെ വിളിച്ച് തേടണമെന്നാണ്, നബിയോട് തേടണമെന്നാണ്, നബിയോട് ശഫാഅത്ത് ചോദിക്കണമെന്നാണ്, അതേ നബി തങ്ങളോ ഇസ്തിഗാസ ചെയ്യണമെന്നാണ്, നബിയെ ഇടയാളനാക്കണമെന്നാണ്.
കണ്ടോ, കളവാണ് പറഞ്ഞത്, കളവാ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. എവിടുന്നാ അങ്ങക്ക് കിട്ടിയത്? നിങ്ങൾ പറഞ്ഞ വലവന്നഹു അല്ലേ? തെളിയിക്കാൻ സാധ്യമല്ല, വഫാത്തിന്റെ ശേഷമുള്ള സംഭവമായിട്ട് തെളിയിക്കാൻ സാധ്യമല്ല. എത്രയോ സ്ഥലങ്ങളിൽ അതൊക്കെ എടുത്ത് ഉദ്ധരിച്ചതല്ലേ? എവിടെയെല്ലാം നിങ്ങൾ ഇത് ഉദ്ധരിച്ചു? മഞ്ചേശ്വരത്ത് നിന്ന് ഉദ്ധരിച്ചു, ചുട്ട മറുപടി കിട്ടിയില്ലേ മുജാഹിദ് പണ്ഡിതന്മാരിൽ നിന്ന്? അങ്ങനെ എവിടൊക്കെ ഉദ്ധരിച്ചോ അവിടൊക്കെ കിട്ടിയിരുന്നത് പുതിയതായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പറയാ. എന്നിട്ട് എനിക്ക് കുറ്റം. എന്നെ പറ്റി മൂപ്പര് പറയണം, മൗലവിക്ക് ഇപ്പൊ നോട്ട്സൊക്കെ തീർന്നു, പഴയതന്നെ അങ്ങനെ പറയാ. മൂപ്പർക്ക് നോട്ട്സൊക്കെ ഇപ്പൊ തീർന്നിട്ടാണ് ഇപ്പൊ മൂപ്പര് പഴയതന്നെ പിന്നെ എടുക്കുന്നത്. എനിക്കൊരു നോട്ട്സും തീർന്നില്ല, തുടങ്ങണേ ഉള്ളൂ. നോട്ട്സുകളൊക്കെ ഇനിയും തുടങ്ങണേ ഉള്ളൂ. ഇതുവരെ ഉദ്ധരിച്ചതും നോട്ട്സുകൾ തന്നെയാണ്. നിങ്ങൾ പിന്നെ എന്താ ചെയ്യാല്? കലക്കി കുടിക്കല. ഞാൻ നോട്ട് എഴുതിയിട്ട് തന്നെ പറയല്, ഞാൻ നോട്ട്സ് എഴുതാറുണ്ട്. നിങ്ങളിതിങ്ങനെ വയറ്റിന്ന് ഇങ്ങനെ എടുത്ത് പറയലാ. ആ വക ചപ്പടാച്ചിയൊന്നും വേണ്ട സുഹൃത്തെ. എന്തിനാ? ആളുകൾ കാര്യം പഠിക്കട്ടെ. അപ്പൊ ഖുർആന്റെ പേരിൽ നോണ, ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടണമെന്ന് പച്ച നോണ പറയാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിച്ച് സഹായം തേടണമെന്ന് ഖുർആനിലുണ്ട് പോലും. ഏത് ഖുർആനാണത്? ഏത് ഖുർആനാണത്? നിങ്ങൾ പറയണ്ടേ? ഇനിയോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പോരിശാണ് പറയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം അള്ളാന്റെ റസൂലിനെ അതാ വഫാത്തായി കഴിഞ്ഞ ഉടനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.